ഈ രാഹുൽ മാങ്കൂട്ടം ചെറുപ്പക്കാരനായ ഒരു എം എൽ എ ആണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണവുമായി രംഗത്ത് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
അങ്ങനെ ഒരു ചാൻസ് വരികയാണെങ്കിൽ ഞാൻ ഇലക്ഷൻ മത്സരിച്ച് ജയിച്ചാൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവും ഉറപ്പായിട്ടും. പക്ഷെ ജനങ്ങൾക്ക് എന്നോട് താല്പര്യം ഉണ്ടോന്ന് എനിക്കറിയില്ല.
അത് മത്സരിച്ചാലേ അറിയുള്ളൂ.
അതായത് മത്സരിച്ച് നോക്കേണ്ടി വരും.
അതെന്താ ആന്റി അങ്ങനെ ഒരു ടോക്ക്? നിങ്ങൾക്ക് എന്താ ഒരു കുഴപ്പം? ലുക്കിന് ലുക്കില്ലേ? ഏ കണ്ണാടിക്ക് കണ്ണാടിയില്ലേ? ഉം നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ അഴകും, നിങ്ങളുടെ ചിരി, ഓ കേരളം നിങ്ങൾക്ക് വേണ്ടിയാണ് ചേച്ചി കാത്തിരിക്കുന്നത്. നിങ്ങൾ വരണം, നിങ്ങൾ ഇലക്ഷൻ നിൽക്കണം. നിങ്ങൾക്ക് പാർട്ടി സീറ്റ് തന്നില്ലെങ്കിൽ നിങ്ങൾ സ്വതന്ത്രയായിട്ട് നിൽക്കണം. നിങ്ങളെ പോലുള്ളവർ നാടിന് അപമാനമാണ്, അഭിമാനമാണ്, അഭിമാനം. എൻ്റെ പൊന്നോ, ഇന്നലെ ചേച്ചിയുടെ ഒരു കുറച്ച് വീഡിയോസൊക്കെ കാണാനിടയായിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്തിനാ വെറുതെ, ഇച്ചിരി ലേറ്റായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടു കഴിഞ്ഞിട്ട് മാത്രം ചെയ്താൽ മതി എന്നുള്ളൊരു രീതിയിൽ അങ്ങ് ഞാനങ്ങ് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ പ്രൊഫൈലിൽ കയറി യൂട്യൂബിന്റെ ലിങ്കിൽ കയറി ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ അതേ കിടക്കുന്ന വലിയൊരു ഇന്റർവ്യൂ മുപ്പത്താറ് മിനിറ്റോളം ഉണ്ട്. ഞാനത് കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനോടും അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, ഇതിന്റെ മറുപടി ഞാൻ അങ്ങ് തന്നേക്കാം ഡാനി മോനെ, നീ കുറച്ച് മാത്രം ഒന്ന് വെച്ചാൽ മതി, ബാക്കി ഞാനൊരു വോയിസ് അങ്ങ് തന്നേക്കാന്ന് പറഞ്ഞു. അവൻ വോയിസും കാര്യങ്ങളും അയച്ചിട്ടുണ്ട്, മിസ് ചെയ്യരുത്, അത് കേൾക്കണം, അത് കേൾക്കണം, റിനിക്കിട്ടുള്ള ഒരു വോയിസാ. ഓക്കെ ചേച്ചിയുടെ ഇനി ബാക്കിയുള്ള വീഡിയോ ഞാനൊന്ന് വെച്ചുതരാം. എൻ്റെ പൊന്ന് ചേച്ചി,
മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആദ്യം ചെയ്യുക?
മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് ചെയ്യുന്നത് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ, പദ്ധതികൾ, അതെ, സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ.
സുരക്ഷ.
ചേച്ചി ചെയ്യുന്ന സുരക്ഷയായിട്ട് പറ, ഒന്ന് കേക്കട്ടെ. ഈ ആങ്ങളമാര് കേട്ടിട്ട് വേണം ചേച്ചിക്ക് വോട്ടിന് വേണ്ടി ഞങ്ങൾക്ക് ഇറങ്ങി തിരിക്കാൻ. ഞങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ ചേച്ചി. എന്തായാലും ചേച്ചിയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ പറ, നമ്മളും കൂടെ കേട്ടിരിക്കട്ടെ. ഒരുത്തന്റെ ജീവിതം തൊലച്ചിട്ടാണ് ഇരുന്നിട്ട് ഈ ഡയലോഗ് അടിക്കുന്നത്.
പിന്നെ നിങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അല്ലെ, മെൻസ് അസോസിയേഷനൊക്കെ ഒന്ന് ശക്തിപ്പെടുത്തുക, മെൻസ് അസോസിയേഷന്റെ മെയിൻ താരങ്ങൾക്കൊക്കെ ഒന്ന് ശക്തി കൊടുക്കുക, അതൊക്കെയാണ്.
അതെ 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 അതെ, ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിട്ട് ഉണ്ടാക്കാൻ നോക്കിയത്. അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്. ബീഡി മാമയല്ല, മറ്റേ മാമമാര് കൂടുണ്ടെന്ന് പറഞ്ഞാലും അത് ഏക്കൂല ചേച്ചി. പിന്നെ ഒരു കാര്യം തുറന്നു പറയാം, കേരള ജനങ്ങളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു വ്യക്തി എൻ്റെ പൊന്നു റിനി നിങ്ങളെയാണ്. അതും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. ചുമ്മാ ഇങ്ങോട്ട് വന്നിട്ട് who case അല്ല എൻ്റെ അടുത്ത് ചാറ്റ് ചെയ്തു, എൻ്റെ അടുത്ത് മറ്റേ രീതിയിൽ സംസാരിച്ചു, ആ ചാറ്റിനകത്ത് എന്തെങ്കിലും വൾഗറായിട്ടുള്ള രീതിയിൽ ചാറ്റുണ്ടോ? ഓക്കെ, താൻ എവിടാണ്? ഹായ് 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 ഹായ്, പിന്നെ കുറെ ഇതൊക്കെ, താൻ എന്താണോ മിണ്ടാത്തെ? അതാണോ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറ്റം? തൻ്റെ അടുത്ത് മോശമായിട്ടൊന്നും പെരുമാറിയില്ലെന്ന് പറയുന്നു, പിന്നെ പെരുമാറി എന്ന് പറയുന്നു. ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട് നിങ്ങൾക്ക് ഇലക്ഷന്റെ കാര്യം സംസാരിക്കാനാണെങ്കിൽ പോലും ഒരു യോഗ്യതയില്ലാത്തൊരു സ്ത്രീയാണ് നിങ്ങൾ. കഷ്ടം. ഇവരെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുത്തനെങ്കിലും ഉണ്ടോ? ഒരുത്തനെങ്കിലും ഉണ്ടോ? മറ്റേ പാർട്ടിക്കാരുടെ വീട്, ഏഹ് മറ്റേ പാർട്ടിക്കാർ ഞങ്ങളുണ്ടാ ഞങ്ങളുണ്ടാന്ന് പറഞ്ഞാൽ നീക്ക് എന്ത് തൊലിക്കാനാ? നീക്ക് ഇവക്ക് വേണ്ടി എന്തെങ്കിലും സപ്പോർട്ട് ഇറങ്ങിയോ? എടാ, കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ്. അത്രയും ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന ആ വ്യക്തിയാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് ഈ പെണ്ണുങ്ങൾ രംഗത്ത് വരുന്നില്ല?
റിനിക്ക് രാഷ്ട്രീയമായിട്ട് കുറച്ച് പിടിപാടൊക്കെ ഉള്ളല്ലേ, ഒരു
പുച്ഛം മാത്രം.
ആ, എനിക്ക് പിന്നെ രാഷ്ട്രീയക്കാരായിട്ട് പരിചയമുണ്ട്.
പരിചയമല്ലേ രാഷ്ട്രീയ?
രാഷ്ട്രീയം എനിക്ക് ഇഷ്ടമാണ്. പിന്നെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്.
ഇപ്പൊ പാർട്ടി നിർബന്ധിക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ട് ഏഹ് റിനി.
അതെ, അതാണ് എന്നെ നിർബന്ധിക്കണം, അതാണ്.
നിർബന്ധിച്ച ചേച്ചി പൊളിയായിരിക്കും. ഇവള് നിന്നാലുള്ള ഗുണം എന്താന്ന് പറഞ്ഞാലാ, ഇത് കാണുന്ന അമ്മമാര്, സ്ത്രീകളോടാ ഞാൻ ഈ സംസാരിക്കുന്നത്. നിങ്ങൾക്കും നിങ്ങ നിങ്ങളുടെ മക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ കൊച്ചുമക്കൾക്കൊക്കെ ബീക്കിനി ഇട്ടിട്ട് ഈ പറയുന്ന ബീച്ചിൽ നടക്കാം. ചേച്ചിയുടെ അതാണ് ചേച്ചിയുടെ സംസാരം. ഈ അടുത്തൊരു ഇന്റർവ്യൂ ചേച്ചി പറഞ്ഞൊരു കാര്യമാണ്, പുരുഷന്മാർക്ക് ഈ ഇട്ടോണ്ട് ബീച്ചിൽ ഇറങ്ങാമെങ്കിൽ പെൺകുട്ടികൾക്ക് ഇവിടെ ഇറങ്ങിക്കൂടെ നമ്മുടെ നാട്ടിൽ? ഇതിനൊക്കെ എന്താ ഇത്ര വിഷയം ചേച്ചി? അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം ഇറങ്ങേണ്ടത് നിങ്ങളാണ്. നിങ്ങളെ സമൂഹത്തിൽ അങ്ങനെ ഇറങ്ങി കാണിക്ക്, എന്നിട്ട് ഇലക്ഷന് നിൽക്ക്. പുച്ഛം മാത്രം. ഇങ്ങനെയൊക്കെ വന്നിട്ടാണോ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ? പക്ഷേ അയ്യേ, ഒരു ഉളുപ്പും മാനമില്ലാത്ത ആ ഇന്റർവ്യൂ. ഞാനിപ്പോ രണ്ടു അത് വെച്ച് ഇനി അത് വെക്കുന്നില്ല ഞാൻ സത്യം പറഞ്ഞാല. ഇത് കണ്ടിട്ട് ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നേ, ഞാൻ കുറച്ച് മാത്രം വെക്കാം, ഒന്ന് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വോയിസ് നിങ്ങൾ കേൾക്കണം. ഒരുത്തന്റെ പേര് പറയാതെ പേരും പറഞ്ഞു, അവസാനം എല്ലാം കൂടെ അങ്ങോട്ട് ചെന്ന് രഹസ്യമൊഴി എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് ആളുടെ പേരൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എവിടത്തെ ഇതാ? ആ വ്യക്തി മോശമായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പേര് സഹിതം പറയണം, അവനെതിരെ കേസെടുക്കണം, എടുപ്പിക്കണം, അതാണ് വേണ്ടത്. നിങ്ങൾക്കൊരു നിലപാടില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കാൻ പറ്റും. റിനി, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. കൂടി വന്ന റിനിയുടെ ഒരു ഇത് മൂന്ന് മാസത്തിനുള്ളിൽ റിനി അണയും. പിന്നെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് മാത്രം ഇരിക്കാം. ഒരു സ്റ്റാൻഡില്ലാത്ത ഒരു ലേഡി, സ്റ്റാൻഡില്ലാത്ത ലേഡി ലേഡി ലേഡി.
ഈ രാഹുൽ മാങ്കൂട്ടം ചെറുപ്പക്കാരനായ ഒരു എം എൽ എ ആണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണവുമായി രംഗത്ത് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
അതിന് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ആരോപണം ഉന്നയിച്ചു എന്ന് പറയുമ്പോഴും ഞാൻ വെളിപ്പെടുത്തൽ നടത്തി. അതായത് എന്നെ ഒരു യുവ നേതാവ് അശ്ലീ എനിക്ക് ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയുണ്ടായി, ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നൊരു വെളിപ്പെടുത്തലാണ് ഞാൻ നടത്തിയത്. പക്ഷെ ആ വെളിപ്പെടുത്തൽ നടത്തിയപ്പോഴും ഞാൻ പേര് പറയുകയോ ഏത് പ്രസ്ഥാനത്തിൽ നിന്നുള്ള ആളാണെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ഇതുവരെയും ഞാൻ ആ പേര് വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം ഉണ്ടായിരുന്നത് എന്താന്ന് വെച്ചാല്, ഒരു വ്യക്തിയായി ബന്ധപ്പെട്ട് ഒരു ചാനൽ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തേക്ക് വിടുകയും അതിന്റെ ഭാഗമായി അയാൾക്കെതിരെ ആ പ്രസ്ഥാനത്തിൽ നിന്നുള്ള ചില മുതിർന്ന നേതാക്കന്മാർ കൂടി ആലോചിച്ച് അവരുടെ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചില നടപടികളെടുത്തു എന്നാണ് എൻ്റെ അറിവ്. ഞാൻ കേട്ടത് അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു പ്രത്യേകിച്ചൊരു വ്യക്തിയല്ല, ആ പ്രസ്ഥാനത്തിലെ മുതിർന്ന നേതാക്കന്മാർ ചേർന്ന് ഒരു നടപടി.
അയ്യോ, ഞാൻ അങ്ങനാണ് കേട്ട കേട്ടോ. ഉണ്ട് പൊന്നു ചേച്ചി, അത്രേ ഉള്ളോ? ലോകം മൊത്തം കേൾക്കുകയും ചെയ്ത് എന്നിട്ട് ഇവിടെ ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി ഇവള് ലോക ഫ്രോഡാണെന്ന്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, ഞാൻ അങ്ങനെയാണ് കേട്ടത്. എല്ലാം ഇട്ട് കൊടുക്കുകയും ചെയ്ത്. വീടി മാമ നിങ്ങൾ മണ്ടനാണ് മാമ. ആ അപ്പൊ മുതിർന്ന നേതാവാണ് എല്ലാം ഏറ്റെടുത്തെന്നുള്ള. ഇപ്പൊ വീടി മാമന്റെ നെഞ്ചത്തോട്ട് കയറ്റി വെച്ച് മോള് അനുഭവിക്കടോ, ആനൊക്കെ അനുഭവിക്ക്, അതാ നല്ലത്.
എടുത്തു. അത് ഈ ഓഡിയോ ക്ലിപ്പിന്റെ അല്ലെങ്കിൽ വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ സത്യം പറഞ്ഞാൽ ഞാനൊരു ഉത്തരവാദിയല്ല. കാരണം ഞാൻ ഇതുവരെയും ആ പേരോ ആ പ്രസ്ഥാനത്തെക്കുറിച്ചോ വെളിപ്പെടുത്തിയിട്ടില്ല.
ഈ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരാമർശം വരുന്നു. കാരണം ഒരു യുവ നേതാവിൽ നിന്ന് തനിക്ക് വളരെ മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായി എന്നുള്ള രീതിയിലുള്ള ഒരു ഈ അഭിമുഖത്തിൽ തന്നെയാണ് അങ്ങനത്തെ ഒരു പ്രസ്താവന റിനിയിൽ നിന്ന് ഉണ്ടാവുന്നത്. അതിന് ആ ഒരു സാഹചര്യം എന്തായിരുന്നത്?
അതിന്റെ സാഹചര്യം എന്ന് പറയുന്നത് എനിക്ക് ഒരു യുവ നേതാവിൽ നിന്ന് ഇത്തരത്തിൽ അശ്ലീല സന്ദേശം ലഭിക്കുകയോ ചെയ്തപ്പോൾ അതെന്നെ ഇറിറ്റേറ്റ് ചെയ്തു. അതെന്നെ വിഷമിപ്പിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, അതെന്നെ ഇറിറ്റേറ്റ് ചെയ്തു. ഞാൻ അയാളെ ഫയർ ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ചിലരോട് ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പക്ഷെ അവിടെ നിന്നും എനിക്ക് കിട്ടിയ ഒരു നിസ്സംഗത അല്ലെങ്കിൽ ഒരു നടപടി ഇല്ലായ്മ അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു.
അശ്ലീലം എന്ന് പറയുന്നത് എന്താ ചേച്ചി? എന്തൊക്കെ വൃത്തികേടാ അവൻ അയച്ചത് എന്നറിയാൻ വേണ്ടിയാണ്. അതും കൂടെ ഒന്ന് കേട്ടാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ രാഹുലിനോട് സംസാരിക്കുമ്പോഴറിയാം ഇനി എന്താണ് എൻ്റെ കറക്റ്റ് വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു വോയിസ് വെച്ച് തരാം. ആ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ ഇപ്പം നമ്മൾ വെച്ചതിൻ്റെ ബാക്കി എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് പറയുന്നതായിരിക്കും. ഞാൻ പുള്ളിക്കങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കാരണം കറക്റ്റായിട്ടുള്ള മറുപടി മറുപടി ഡാനി ഞാൻ പറഞ്ഞോട്ടടാ, പറഞ്ഞു പറഞ്ഞു നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുക. ഓരോ മനുഷ്യരും ഇപ്പോഴത്തെ കൊച്ചു ആൾക്കാർ പോലും ഇതിനെക്കുറിച്ചിരുന്ന് പഠിച്ച് മറുപടി പറയുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, എൻ്റെ ചാനലിൽ കൂടാണ് പുള്ളി പറയുന്നത്. എന്തായാലും ഞാൻ പുള്ളിയുടെ ഫോട്ടോ സഹിതമാണ് വെക്കുന്നത്. എന്തായാലും ഞാൻ വീഡിയോയിലോട്ട് പോവാം, സോറി വോയിസിലോട്ട് പോവും. Bye, love you all. നിങ്ങളെന്തായാലും ചാനലും കൂടെ ഒന്ന് സബ് ചെയ്തേര്, വോയിസിലോട്ട് പോക്കോ.
ഉള്ള എരയെന്നോ അവർക്ക് അവർക്ക് അവരെ ഇരയാണെന്നോ അതല്ല അവർക്കാണ് അനുഭവം വന്നതെന്നോ ഇത്രയും നാളായിട്ട് പറഞ്ഞിട്ടില്ല. ആളുടെ പേര് പോലും വെളിപ്പെടുത്തിയിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരു പ്രവർത്തകൻ എന്നാണ് പറഞ്ഞതെന്ന്. എന്നിട്ട് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനെ ആസ്പദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം പറയുന്നുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് റിമി പറഞ്ഞിട്ടുമില്ല, റിനി പറഞ്ഞിട്ടുമില്ലെന്നാ പറയുന്നത്. പിന്നെ പറയുന്നത് രാഹുൽ മാങ്കൂ രാഹുൽ മാങ്കൂട്ടത്തിലാണ് മെസ്സേജ് അയച്ച് ബുദ്ധിമുട്ടാക്കിയെന്ന് പറയുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്നു. പിന്നെ പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ അതിനാവശ്യമായ നടപടി അവർക്ക് എടുത്തിട്ടില്ലെന്ന് പറയും. അതായത് ഈ വി ഡി സതീശനെ പോലുള്ള ആൾക്കാർ റിനിയെ സപ്പോർട്ട് ചെയ്യുന്ന അവര് അതിനെ ആസ്പദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേന് ആവശ്യമായ നടപടി എടുത്തിട്ടില്ലെന്ന്. അപ്പൊ എന്താ വേണ്ട റിനി? റിനി എന്ന് പറയുന്ന അവര് അതിന് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അവർക്ക് അത്രയും മോശം അനുഭവം ഉണ്ടായെന്നും പറയുന്നുണ്ട്, മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നും പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഏതൊരു ഒരിടത്ത് പിടിച്ച് ഒരിടത്ത് നിൽക്കണ്ടേ? അനുഭവം ഉണ്ടായിട്ടുണ്ട്, അനുഭവം ഉണ്ടായെന്ന് പറയണം. ഇത് പറയുന്ന എനിക്ക് മെസ്സേജ് അയച്ചു, മെസ്സേജ് അയച്ചത് ഞാൻ അങ്ങോട്ടാ മെസ്സേജ് അയച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് അതിനകത്ത് പറയുന്നത് കേട്ടാൽ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, അതായത് സ്വന്തമായിട്ടൊന്ന് റീച്ച് ആവാനും പത്താൾ അറിയാനും വേണ്ടി സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു. അതല്ലാതെ വേറെന്ത് കാര്യമാണെന്ന് പറയുന്നത്? ഈ പറയുന്ന റിനിയുടെ മൊഴി ക്രൈംബ്രാഞ്ചിനും മറ്റു പോലീസുകാർക്കോ ആർക്കൊക്കെയോ എടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, തെളിവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് ക്രൈംബ്രാഞ്ച് തന്നെ എന്നിട്ട് പുറത്തു വിട്ടത് ആവശ്യമായ തെളിവില്ലാത്ത, അതായത് റിനി ഈ വെളിപ്പെടുത്തലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ക്രൈംബ്രാഞ്ച് റിനിയുടെ മൊഴിയെടുക്കാൻ പോയി, തെളിവെടുക്കാൻ പോയി, തെളിവും കാര്യങ്ങളും ഒക്കെ കൊടുത്തു, കുറെ സ്ക്രീൻഷോട്ടോ മെസ്സേജോ എന്തൊക്കെയാ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ക്രൈംബ്രാഞ്ച് പറഞ്ഞത് അത് ആവശ്യമായ തെളിവില്ല, കേസെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് തന്നെയല്ലേ പറഞ്ഞത്. അപ്പൊ ഇവര് പറയുന്ന ഈ തെളിവുണ്ടെന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത്? ഏഹ് ക്രൈംബ്രാഞ്ച് ഇവരുടെ പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ച് അല്ലേ അന്വേഷിക്കുന്നത്? ആ പറയുന്ന അന്വേഷണത്തിന്റെ ക്രൈംബ്രാഞ്ചുകാർ വന്ന് തെളിവും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞപ്പോൾ ആവശ്യമായ തെളിവില്ലെന്നും പറഞ്ഞ് മാറ്റിവിട്ട കാര്യം പിന്നെ അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെയും പിന്നെ പിന്നെ വേണ്ടെന്ന് പറയുന്ന കാര്യം അവര് തന്നെ പറയുന്നുണ്ട്, കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവര് തന്നെ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. സൈബർ ആക്രമണത്തിൽ ഒരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞ ആളാ. എന്നിട്ട് ഇപ്പൊ രാഹുൽ ഈശ്വറിനെതിരെയും ഒരു സാജൻ സാജൻ സ്കറിയോ അങ്ങനെ വേറുള്ളൊരു മലയാള ന്യൂസ് ചാനൽ ഉള്ള ആളുടെ പേരിലും ഇപ്പൊ കേസ് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ അപ്പം? ഈ രാഹുലിനെതിരെ അല്ല എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ വേറെ ആർക്കെതിരെയാണ് ഇവര് പറയുന്നത്? ഏഹ് അത് വെളിപ്പെടുത്തേണ്ട കാര്യമല്ലേ? ഈ ഒരു ചുമ്മാ വന്നൊരു ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏഹ് ഇവര് തന്നെ എന്നിട്ട് പറയുന്നുണ്ട് അതിനകത്ത് റിക്വസ്റ്റ് അയച്ച് മെസ്സേജ് അയക്കാൻ വേണ്ടി എഫ് ബിയിലായിരിക്കും, എഫ് ബി മെസ്സഞ്ചറിലോ എല്ലാം ആയിരിക്കും. അതിനകത്ത് റിക്വസ്റ്റ് അയച്ച് ഇവര് അങ്ങോട്ട് മെസ്സേജ് അയച്ച് റിക്വസ്റ്റ് അയച്ച് മെസ്സേജ് അയച്ചെന്നാ പറഞ്ഞിട്ടുള്ളത്. ആ ഇന്റർവ്യൂ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് റിക്വസ്റ്റും അയച്ച് മെസ്സേജും അയച്ച് അങ്ങനെ ഒരാളുടെ അടുത്ത് പിന്നെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. ഈ നമ്പർ കൊടുക്കുന്ന ഒരാൾ ചോദിച്ചാൽ ഉടനെ നമ്പർ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പം അവർക്ക് റിക്വസ്റ്റ് അയച്ച് മെസ്സേജ് അയച്ച് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനകം അവർക്ക് മോശമാണെന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് നമ്പരും കാര്യങ്ങളും കൊടുക്കേണ്ട പ്രശ്നമുണ്ടോ? അപ്പം ഇനി ഇതിനകത്ത് ക്രൈംബ്രാഞ്ച് പറഞ്ഞേക്കുന്ന സാക്ഷിയാക്കാമെന്നാ പറഞ്ഞിട്ടുള്ളത്, മനസ്സിലായില്ലേ? അതായത് ഈ കേസുമായിട്ട് റിനിക്ക് മുന്നോട്ട് പോകാനുള്ള തെളിവില്ലാത്തതുകൊണ്ട് റിനിയെ സാക്ഷിയാക്കാമെന്നാ പറഞ്ഞിട്ടുള്ളത്. ഈ പറയുന്ന പെൺകുട്ടികൾക്ക് മാത്രമല്ല പിന്നെ പറയാനുള്ളത് ഈ ഡ്രാമ, അതായത് റിലേഷൻ ബ്രേക്ക് ഡൗൺ ആയതിന്റെ അങ്ങനത്തെ പ്രശ്നങ്ങൾ പെൺകുട്ടികൾക്ക് മാത്രമല്ല, അല്ല ആൺകുട്ടികൾക്കും അത് പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അത് മനസ്സിലാകത്തില്ല റിനിക്ക്. പിന്നെ പറയുന്നു, റിനി പറയുന്നത് പെൺകുട്ടികളെ ആൺകുട്ടികളെല്ലാം പ്രണയിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾക്കും മറ്റേ മോശമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഈ പറയുന്ന പെൺകുട്ടികൾ ആൺകുട്ടികളെ പല കാര്യത്തിനും ഉപയോഗിക്കുന്നതൊന്നും റിനി കാണുന്നില്ല.
ഈ പറയുന്ന എത്ര എത്ര ആണുങ്ങൾക്ക് എത്ര എത്ര എന്തൊക്കെ അനുഭവങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പൈസ മുക്കിക്കൊണ്ട് പോകുന്ന, പ്രണയം നടിച്ച്, പിന്നെ ഓരോ ട്രാപ്പിൽ കൊണ്ട് പെടുത്തുന്ന, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നു. അതൊന്നും റിനിക്ക് പ്രശ്നമില്ല, ഒന്നുമില്ല. ഈ പറയുന്ന പെൺകുട്ടികൾ, റിനി അതിനകത്ത് പറയുന്നത് പ്രണയം നടിച്ച ഉടനെ ആ സ്ത്രീകൾ പോയി ശരീരം കൊടുക്കരുതെന്ന്. ഈ പറയുന്ന റിനിക്ക് അത് അങ്ങനത്തെ ഒരു അനുഭവമോ കാര്യങ്ങളോ ഉണ്ടായിട്ടാണ് ഈ പറയുന്നത്. അതല്ല, ഈ വെറുതെ വെളിപ്പെടുത്തി മാത്രം പോകുന്ന എല്ലാ കാര്യത്തിലും ഇപ്പൊ റിനി പറയുന്നത് വെളിപ്പെടുത്തുന്നുണ്ട് വെളിപ്പെടുത്തുന്നുണ്ട്, ആരോപണമല്ലാതെ വേറെ എന്ത് തെളിവാണുള്ളത്? ക്രൈംബ്രാഞ്ചിന്റെ അടുത്ത് പറഞ്ഞപ്പോഴും ക്രൈംബ്രാഞ്ചും അത് തന്നെയല്ലേ പറഞ്ഞത്, ആവശ്യമായ തെളിവില്ലാന്ന് തന്നെയല്ലേ പറഞ്ഞത്. പിന്നെ റിനി പറയുന്നുണ്ട് സൈബർ സൈബർ ആക്രമണമായിട്ട് റിനി മുങ്ങിയെന്ന് പറയുന്നു. ഇത്രയും നാളായിട്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് സോഷ്യൽ മീഡിയയും കാര്യങ്ങളും എല്ലാം ഉപയോഗിക്കുന്നത്, ഞാൻ എവിടെയും കണ്ടിട്ടില്ല റിനി മുങ്ങിയതായിട്ട് പറയുന്നത്. റിനി തന്നെ ആ ഇന്റർവ്യൂ പറയുന്നുണ്ട് റിനി മുങ്ങിയെന്നും റിനി തന്നെയാണ് പറയുന്നത്, അല്ലാതെ വേറെ ആരുമല്ല. ഒരാൾക്കെതിരെ ഇങ്ങനെയുള്ള എല്ലാ വാർത്തകളും കാര്യങ്ങളും മറ്റും പുറത്തു വിട്ടിട്ട് അവർ പറഞ്ഞത് എന്തുവാന്നോ ഒന്നും പറയത്തുമില്ല, ഒന്നുമില്ല. എന്നിട്ട് പറയാ ഈ പ്രശ്നങ്ങളെല്ലാം വരുമ്പോഴത്തേന് ഞാൻ ആസ്വദിക്കുവാന്ന്. അതായത് ഇത്രയും ഒരാളെ, അതായത് ഒരു ചെറുപ്പക്കാരനെ, ഒരു അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോൾ ആൾക്കാരുടെ ഇടയിലുള്ള ജനപ്രതിനിധിയായിട്ടുള്ള ആളെ മുന്നോട്ട് വരുമ്പോഴത്തേന് അയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് അതെല്ലാം കണ്ട് ആസ്വദിക്കുന്ന ഇതിനെപ്പോലുള്ള ആളുകളെ എന്താ വിളിക്കേണ്ടത്? സൈക്കോ എന്നല്ലാതെ എന്ത് പറയാനാ? പിന്നെ റിനിയടുത്ത് പറയാനുള്ളത്, എല്ലാ പാർട്ടിയിലും ഏത് പാർട്ടിയിലാണെങ്കിലും മോശമായ ആളുകളുണ്ട്. കേരളത്തിലാണേലും ഏത് രാജ്യത്താണെങ്കിലും ജനങ്ങൾ നോക്കുന്ന എന്താ, അവരുടെ, അതായത് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കും, ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളും ആര് ചെയ്തു കൊടുക്കുന്നു അവർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പം അകം അകത്ത് വേറൊരു രീതിയാ, പുറത്ത് വേറൊരു രീതിയാ, അങ്ങനെ ജനങ്ങൾക്കിപ്പോ പോയി തേടി പിടിച്ച് കണ്ടുപിടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അവര് നോക്കുന്ന അവർക്ക്, അതായത് അവരുടെ പ്രശ്നങ്ങളും അവർക്കിപ്പോ ഒരു പ്രശ്നവും കാര്യങ്ങളും വരുമ്പോഴത്തേന് അതിനെ ഇടപെട്ട് അത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോയും അങ്ങനത്തെ കാര്യങ്ങളാണ് വേണ്ടത്. മനസ്സിലായില്ലേ? പിന്നെ ഈ ഭരിക്കുന്ന ഏത് ആൾക്കാരാണ്, ജനപ്രതിനിധിയായിട്ട് വരുന്ന ആൾക്കാര് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണെന്നാണ് റിനി പറയുന്നത്. അതായത് രാഷ്ട്രീയ പാർട്ടിയിലോട്ട് വരുന്നത് സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാനും സ്വന്തം കുടുംബത്തെ നോക്കാനുമാണെന്നാണ് റിനി പറയുന്നത്. അങ്ങനാണെങ്കിൽ അങ്ങനെ പറയണം, മനസ്സിലായില്ലേ? അങ്ങനെ ആകുമ്പോഴത്തേന് എല്ലാ പാർട്ടിക്കാരും പെടുവോ? പെടുവെങ്കിൽ അങ്ങനെ പറ. പിന്നെ പറയുന്നുണ്ട് അവരുടെ വസ്ത്രധാരണത്തിനെ പറ്റി പറയുന്നുണ്ട്. റിനിക്ക് ഏത് വസ്ത്രം ധരിക്കണമെന്നെല്ലാം അവരവരുടെ ഇഷ്ടമാണ് റിനി, അത് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല, മനസ്സിലായില്ലേ? എന്നാ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, അതിപ്പോ ആൺകുട്ടിയാണേലും ആണായിട്ടുള്ള പുരുഷനാണെങ്കിലും ആരാണെങ്കിലും ആണിന്റെ ആണേലും പെണ്ണിന്റെ ആണേലും വസ്ത്രധാരണ കാണുമ്പോഴത്തേന് പല ആൾക്കാരും അത് വെച്ച് മനസ്സിലാക്കുന്നുണ്ട്. അത് നിനക്ക് മനസ്സിലാകത്തില്ലെങ്കിൽ അത് നിന്റെ ആ ഒരു മൈൻഡ് വെച്ച് നിന്നെ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, നിനക്കെതിരെ മറ്റേ സൈബർ ആക്രമണം വന്നെന്നും പറഞ്ഞ് നീ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട് രാഹുൽ ഈശ്വറിനെതിരെയും സാജൻ സ്കറിക്ക് എതിരെയൊക്കെ. അപ്പോഴത്തേന് ആ കേസ് അന്വേഷിക്കാൻ പോർള കേരളത്തിലുള്ള പോലീസുകാരും പിണറായിയുടെ പോലീസുകാരും ക്രൈംബ്രാഞ്ചും പോരാ, ഇനി പട്ടാളത്തെയും ബാക്കിയുള്ള ആൾക്കാരെ ഇറക്കാം. അത് മതിയായാൽ മതിയായിരിക്കും മിക്കവാറും. അതായത് ഇനി റിനിയുടെ കേസ് അന്വേഷിക്കാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് ഒരു ഏജൻസിയെ റിനിയുടെ കേസ് അന്വേഷിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ഏജൻസി കൊണ്ടുവരാം, അതായിരിക്കും നല്ലത്. കേസ് കൊടുക്കാൻ, അതായത് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് അതിനെപ്പറ്റി ഒരു കേസ് കൊടുക്കാൻ പോലും പറ്റാത്ത റിനിയെപ്പോലുള്ളവരൊന്നും ഇങ്ങനെ മുന്നോട്ട് വന്ന് പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പറയുന്നുണ്ട്, റിനി പറയുന്നതെന്ന് വെച്ചാൽ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളും മറ്റും എല്ലാം അഞ്ച് വയസ്സുള്ളതും അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളും എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നു, സോഷ്യൽ മീഡിയ കാണുന്നതാണ്. റിനി അങ്ങനെ പറയുമ്പോഴത്തെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ആവശ്യമില്ലാത്ത പോസ്റ്റുകളും കാര്യങ്ങളും നീയൊക്കെ തന്നെ ഇടും. എന്നിട്ട് അതിനകത്ത് വരുന്ന കമന്റുകൾ കണ്ട് ആസ്വദിക്കാൻ നിന്നെപ്പോലുള്ള കുറെ ആൾക്കാരും ഉണ്ട്, മനസ്സിലായില്ലേ? അതേ വരുന്ന കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. ആ കമന്റ് ഇടുന്നത് ഇങ്ങനത്തുള്ള മോശമായ പോസ്റ്റ് ഇടുമ്പോഴും ഇല്ലെങ്കിൽ ഫോട്ടോസ് ഷെയർ ചെയ്യുമ്പോഴും അല്ലേ, മനസ്സിലായില്ലേ? ഈ പറയുന്ന പല കാര്യങ്ങളും നിന്റെയൊക്കെ തന്നെ നോക്കിയാൽ തന്നെ കാണാം. നീ കഴിഞ്ഞിടയ്ക്ക് ഒരു സാരി എടുത്തിട്ടുള്ള ഒരു ഇത് ഫോട്ടോ ഒരു റിപ്പോർട്ട് കണ്ടു. ആ റിപ്പോർട്ടിനകത്ത് നീ പറയുന്നത് മാധ്യമങ്ങളുടെ അടുത്ത് പറയുന്നതാ, ഇത് റിമി റിനി ഇട്ട ഡ്രസ്സായോണ്ടല്ലേ ഇത്രയും ഭംഗി, അങ്ങനെ പറയാനാ പറയുന്നത്, മനസ്സിലായില്ലേ? അത് നീ ഇട്ട വേറെ ആരും ഇട്ട അത് കൊള്ളത്തില്ലെന്നാ അപ്പൊ നീ പറയുന്നേ? ഏ ജനങ്ങളെ ഒരുമാതിരി വിഡ്ഢികളാക്കല്ലേ, നിന്നെപ്പോലുള്ള കുറെ ആൾക്കാരെ ബാക്കിയുള്ള ആൾക്കാരെയും കൂടി പൊട്ടന്മാരാക്കുന്നത്. പിന്നെ റിനി, നീ യേശു ക്രിസ്തുവിനെയും പിന്നെ മഹാത്മാഗാന്ധിജി ഒന്നും ഇതിനകത്തോട്ട് പിടിച്ചിടാത്തതല്ല. ഒരു വിവരമുള്ള സാമാന്യ ബുദ്ധിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഏഹ് ഇത്ര ആരോപണം കാര്യങ്ങളും എല്ലാം നീ ഉന്നയിച്ചല്ലോ. ഈ പറയുന്ന വി ഡി സതീശനൊക്കെ അല്ലേ നീ പറഞ്ഞത് നിനക്ക് താല്പര്യമുള്ള രീതിക്ക് ഈ കാര്യത്തോട് മിണ്ടിയില്ലെന്ന്. അതായത് രാഹുലിനെതിരെ ആണെങ്കിലും വേറെ ഏത് പാർട്ടി പ്രവർത്തകനെതിരെയാണ് നടപടി ആവശ്യമായ നിനക്കാവശ്യമായ നടപടി എടുത്തില്ലെന്ന്. അത് നീ നിന്റെ കാര്യമല്ലേ പറയുന്നുള്ളൂ. അപ്പൊ എന്ത് ഈ കാര്യം ഉള്ളതാണോ ഇല്ലാത്തതാണോ ഒന്നും നോക്കണ്ട. മൂന്ന് വർഷം മുമ്പേ നടന്ന കാര്യത്തെ പറ്റി പറയുന്നുണ്ട്. ഈ മൂന്ന് വർഷം മുമ്പേ ആയിട്ട് ഇന്നാണോ നിനക്ക് ഈ മാധ്യമങ്ങളിൽ വന്ന് വെളിപ്പെടുത്താൻ കണ്ടത്? ഏഹ് അതായത് ഈ ഒരു എലക്ഷൻ നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത്ര ഇതായിട്ട് വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിന്റെ മുന്നിലുള്ള ബാക്കിയുള്ള ആൾക്കാരും കൂടി പറ, മനസ്സിലായില്ലേ? അതിനൊക്കെ നീ അങ്ങോട്ട് മുന്നോട്ട് വാ. മുന്നോട്ട് വന്നിട്ട് ആ രാഹുൽ ഈശ്വർ ഇപ്പൊ നിനക്കെതിരെ വേറൊരു കേസ് കൊടുത്തിട്ടുണ്ട്, കള്ളപ്പരാതിയാണെന്നും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള പരാതികൾ നീ മുന്നോട്ട് വരണം. രാഹുലിന്റെ പേര് പറയാത്ത എന്താ? രാഹുൽ ഇനി രാഹുൽ ഈശ്വറിന്റെ പേര് പറഞ്ഞു, രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്തു. നീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണല്ലോ പറഞ്ഞത്, പിന്നെന്താണ് നീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാത്തത്? നീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറ. ഇനി പേര് മാത്രമായിട്ട് പറയാതിരിക്കുന്നത് എന്തിനാണ്? നീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറ. അങ്ങനെ ആകുമ്പോഴത്തേന് കുറച്ച് കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മാനനഷ്ട കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളും നിന്നെ കുറച്ച് കോടതി കയറുന്നതും കാണാമല്ലോ. അതുകൂടി വരട്ടെ മാധ്യമങ്ങളിലൊക്കെ. നീ കേസ് കൊടുക്കുവാണെങ്കിൽ നിന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയിലെ മറ്റേ സനോജോ മറ്റേ ആൾക്കാരും വരാന്ന് പറഞ്ഞിട്ട് അത് എന്തിന്? നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ആദ്യത്തെ ദിവസം എന്തോ പറഞ്ഞത്, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ, പിന്നെ ഈ കേസുമായിട്ട് മുന്നോട്ട് വരുന്ന ആൾക്കാരെ പോലീസുകാരും മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുമെന്നല്ലേ പറഞ്ഞത്.
റിനിയുടെ പിതാവ് മറ്റേ കമ്മ്യൂണിസ്റ്റുകാരിൽപ്പെട്ടൊരു ദേശാഭിമാനി പത്രത്തിന്റെ തലപ്പത്തിരുന്ന ആൾക്കാരല്ലേ? എന്തേ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെയും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നും വിശ്വാസമില്ല, അതുകൊണ്ടാണ് ഇനി മുന്നോട്ട് വരാത്തത്. അതല്ല, നിനക്ക് പരാതി ഉണ്ടെങ്കിൽ, അതായത് നീ ഉമ്മ അവിടെ ഇവിടെയും പോയി ആരോപണം ഉന്നയിച്ചിട്ട് നിനക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു നിയമ നടപടി എടുത്തിട്ടില്ല എന്നല്ല പറയട്ടെ, നിനക്ക് കേസ് കൊടുക്ക, അതായത് പോലീസിൽ കേസ് കൊടുക്കുക, നിനക്ക് പറ്റത്തില്ലേ കോടതി മുഖേന പോയി കേസ് കൊടുക്ക്. ഏഹ് അപ്പോഴത്തേനും അറിയാമല്ലോ, ജനങ്ങൾക്കറിയാമല്ലോ. അതല്ലാതെ രാഹുൽ എനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചു ഇങ്ങനെ മെസ്സേജ് അയച്ചു എന്ന് പറയുന്നുകൊണ്ട് അതേ സമയത്ത് അങ്ങോട്ട് പോയി ചെന്ന് മെസ്സേജ് അയച്ച് തുടക്കമിട്ടത് നീയല്ലേ? നീ തന്നെ പറയുന്നുണ്ടല്ലോ അത്. നീ തന്നെയല്ലേ നമ്പർ കൊടുത്തത്, അല്ലാതെ രാഹുൽ വേറെ ഇവിടെ നിന്റെ നമ്പരൊന്നും മേടിച്ചോണ്ട് വന്നതല്ലല്ലോ. ഈ പറയുന്ന റിനി എന്ന് പറയുന്ന ആള് ഈ പറയുന്ന ഇന്റർവ്യൂവിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് അയച്ച് മെസ്സേജ് അയച്ച് പോയതാണ്. അപ്പൊ പിന്നെന്താണ് ഈ പറയുന്ന ചാറ്റിന്റെ ഒരു ശകലം മാത്രം വിടാതെ അതിന്റെ ഫുള്ളായിട്ടുള്ള നീ റിപ്പോർട്ടിന് കൊടുക്ക്, റിപ്പോർട്ടർ ചാനലുകൾക്ക് കൊടുക്ക്, മനസ്സിലായില്ലേ? പിന്നെ നീ പറഞ്ഞു ഈ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് വന്ന കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് ആണോ അല്ലേ എന്നല്ലേ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണെന്നോ അതല്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പത്തിരുപത് ദിവസമേ ഉള്ളല്ലോ, പത്തിരുപത്തഞ്ച് ദിവസമാണ് ഇപ്പം, ഇരുപത്തഞ്ച് ദിവസമായിട്ട് രാഹുലിനെതിരെ ഏതെങ്കിലും ഒരു കേസ് ഒരാളുടെ പേര് വന്നോ? അതായത് ഏതെങ്കിലും ഒരാൾ അനുഭവിച്ചതായിട്ടുള്ള ഒരാൾ മുന്നോട്ട് വന്നിട്ടുണ്ടോ കേസുമായിട്ട്? മൂന്നാം കക്ഷിയായിട്ടുള്ള ആൾക്കാരല്ലേ വന്നിട്ടുള്ള ഈ കേസെന്നും പറഞ്ഞ്. ഈ മൂന്നാം കക്ഷിയായിട്ടുള്ള കേസ് എവിടെ എവിടെ നിലനിൽക്കും എന്നെല്ലാം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്, പൊതുജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ ഇത്രയും ജനങ്ങൾ അവനെ പിന്തുണയ്ക്കുന്നത്. പിന്നെ ഇത്രയും വ്യാപ്തി പോകാതിരിക്കാൻ വേണ്ടി ഇത് എന്ന് വെച്ചാൽ നീ വേറെ ഒരു സാധാ പ്രവർത്തകനെതിരെയല്ല പറഞ്ഞേ. ഇത്രയും നാള് മൂന്ന് വർഷം മുമ്പുണ്ടായ പ്രശ്നം ഈ എം എൽ എ ആയി പാലക്കാടുള്ള ആൾക്കാർ ജയിപ്പിച്ചു വിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആ ഒരു എം എൽ എക്കെതിരെ ഇത്ര ആരോപണം നീ ഉന്നയിച്ചിട്ട് അത് നീ പറഞ്ഞിട്ടുള്ള എന്നാ പീഡന കാര്യങ്ങളെ പോലൊക്കെയല്ലേ പറഞ്ഞത്. പിന്നെ ഗർഭിണിയായ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച കാര്യങ്ങൾ കുറെ മാധ്യമ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില മാധ്യമങ്ങളിൽ റിപ്പോർട്ടും ഉണ്ടായിരുന്നു. അത് എന്താ ഇപ്പം ഇപ്പൊ എന്നിട്ട് പറഞ്ഞു അന്വേഷിച്ച് ബാംഗ്ലൂര് പോയി, ബാംഗ്ലൂര് പോയി അന്വേഷണ സംഘം എവിടെ ഇപ്പം? രണ്ട് ഗർഭം ഉണ്ടായെന്നോ, രണ്ട് ഗർഭം ബാംഗ്ലൂർ ഏതോ ആശുപത്രിയിലാണ് അലസിപ്പിച്ചതെന്നും പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പിറ്റേ ദിവസം നടത്തിയ വാർത്തകളിൽ എന്താ വന്നേ? രാഹുൽ ഈശ്വറിന്റെ കൂട്ടുകാരനായിട്ടുള്ള ഒരാള്, അതായത് ഒരു പ്രമുഖൻ, രാഹുൽ ഈശ്വറിന്റെ കൂട്ടുകാരനായ ഒരു പ്രമുഖൻ ഗുളിക കൊണ്ട് ഈ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ആ സ്ത്രീകൾക്ക് കൊടുത്തെന്ന്, ആ കുട്ടികൾക്ക് കൊടുത്തെന്ന്, ഇങ്ങനെയൊക്കെയുള്ള വാർത്ത വന്നിട്ട് ഇപ്പൊ എവിടെ രാഹുൽ ഈശ്വറിന്റെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം? രാഹുൽ ഈശ്വറല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഇപ്പൊ എവിടെ വാർത്ത എവിടെ? ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷിക്കുമല്ലേ? എന്നിട്ട് എവിടെ എന്തെങ്കിലും ഒരു കേസ് ഇല്ലെങ്കിൽ ഒരു തെളിവ് ഈ പറയുന്ന ഇത്രയും ദിവസമായിട്ട് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഒരു റിപ്പോർട്ട് വരണം.
ഇത്രയും വലിയ ആരോപണം നടത്തിയതല്ലേ? ക്രൈംബ്രാഞ്ച് പുറത്തു വിടണം, അത് തന്നെ വേണ്ടത്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല നിങ്ങളൊന്നും. കാരണം ഇത്രയും ദിവസമായിട്ട് തെളിവും കാര്യങ്ങളും ഇല്ലാത്തത് ജനങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു കാര്യങ്ങളൊക്കെ. ഇതിനെ പിന്നിലുള്ള ഗൂഢാലോചനയും കാര്യങ്ങളും എല്ലാം. മറ്റേ അവന്തികയുടെയൊക്കെ കാര്യം ഓർമ്മയില്ലേ? ആദ്യം വന്ന് വെളിപ്പെടുത്തിയ അവന്തിക അല്ലായിരുന്നോ? അത് കഴിഞ്ഞിട്ടല്ലേ റിമി റിനി വന്നേ? ഏ ഈ പറയുന്ന അവന്തിക ഇപ്പൊ അവിടെ ബി ജെ പിക്കാരെന്താ പറഞ്ഞേ? ഇതിനെപ്പറ്റി ഒന്നും പറയാനും പോണ്ട, ഒന്നും വേണ്ടെന്ന്. അങ്ങനെ ആയില്ലേ ലാസ്റ്റ് അവന്തിക മുങ്ങി. ഇപ്പൊ റിനി റിനി ഇനി ഒരു കാര്യം പറയാം, റിനി നീ ഇനിയാണെങ്കിലും കേസ് കൊടുക്ക്, കേസ് കൊടുത്തിട്ട് മുന്നോട്ട് പോകും. കേസ് കൊടുത്ത് ഇതുള്ളതാണെന്ന് അറിയുമ്പോഴത്തേനും ജനങ്ങൾ നിന്റെ കൂടെ അല്ലേ നിൽക്കുന്നേ. പിന്നെ ആര് തെറ്റ് ചെയ്താലും അവരെ കോടതി നോക്കിയിട്ട് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അതിന് ഏത് പ്രവർത്തകനാണെങ്കിലും ചെറിയ പ്രവർത്തകനാണെങ്കിലും വലിയ പ്രവർത്തകനാണെങ്കിലും ആരാണെങ്കിലും. ഈ പറയുന്ന ഈ റിനിയുടെ പോലുള്ള ഇങ്ങനത്തെ ഊഹാപോഹ ആരോപങ്ങളും ആരോപണങ്ങളും കാര്യങ്ങളും വന്നിട്ട് ആവശ്യമുള്ള കേരളത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ചർച്ച ചെയ്യാതെ പോകുന്നുണ്ട് ഇപ്പം. മനസ്സിലായില്ലേ? ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമുള്ള ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പോലും ആൾക്കാർ സംസാരിക്കാതെ പോകുന്ന അവസ്ഥയായിപ്പം. അപ്പം ആരാണെങ്കിലും കേസുണ്ടോ, കേസ് കൊടുത്ത് മുന്നോട്ട് പോവുക, അതാണ് വേണ്ടത്. അല്ലാതെ ആരോപണം മാത്രം ഉന്നയിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കഴമ്പും ഇല്ല കാര്യങ്ങളും ഇല്ലാതെ ഈ പറയുന്ന സത്യസന്ധമായിട്ട് ഏതെങ്കിലും സ്ത്രീ നാളെ വന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താ? കള്ളമാന്നല്ലേ പറഞ്ഞു തീർക്കത്തുള്ളൂ. അതല്ല വേണ്ടത്. റിനി ആണെങ്കിലും ഇനി അവന്തികയാണെങ്കിലും ഏത് സ്ത്രീ ആണെങ്കിലും മനസ്സിലായില്ലേ? ആ അവർക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർ മുന്നോട്ട് വരണം. മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ജനങ്ങൾ അവരെ പിന്തുണയ്ക്കും.